പ്രതിയായിരിക്കട്ടെ ജർമിയായിട്ട് പുസ്തകം പതിനാലാം അധ്യായം കൊടിയ വരൾച്ച വരൾച്ചയെ സംബന്ധിച്ച് ജെറമിയായിക്ക് കർത്താവിൽ നിന്ന് ലഭിച്ച എല്ലപ്പാട് യൂത വിലപിക്കുന്നു ലഭിക്കുന്നു നഗരങ്ങൾ ദുർബലമായിരിക്കുന്നു അവരുടെ ജലം നിലത്തു വീണ് കരയുന്നു ജെറുസലേമിൻ്റെ രോദനം ഉയരുന്നു അവരുടെ പ്രഭുക്കന്മാർ വെള്ളത്തിന് സേവകരെ പറഞ്ഞു വിടുന്നു അവർ കിണറ്റിക്കരയിലെത്തുന്നു വെള്ളം കിട്ടാതെ ഒഴിഞ്ഞ പാത്രങ്ങളുമായി തിരിച്ചു ലജ്ജയും വിസ്മയവും നിമിത്തം അവർ തങ്ങളുടെ തലമൂടുന്നു നാട്ടിൽ മഴ പെയ്യാത്തത് ഭൂമി വരണ്ടു കൃഷിക്കാർ ആകുലരായി അവർ മാൻപേട പെറ്റ കുഞ്ഞു കുഞ്ഞിനെ പുല്ലില്ലാത്തതുകൊണ്ട് വയലിൽ ഉപേക്ഷിച്ചു പോകുന്നു കാട്ടുകഴുതകൾ ശൂന്യമായ കുന്നുകളിൽ നിന്ന് വായുവിനായി കറുനരി കുറുനരിയെ പോലെ അണയ്ക്കുന്നു തീറ്റയില്ലാത്തതുകൊണ്ട് അവയുടെ കാഴ്ച മഞ്ഞിയിരിക്കുന്നു കർത്താവ് ഞങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ ഞങ്ങൾക്കെതിരെ നിൽക്കുന്നു എങ്കിലും അവിടുത്തെ നാമത്തെ പ്രതി അങ്ങ് പ്രവർത്തിക്കണമേ ഞങ്ങളുടെ വീഴ്ചകൾ നിരവധിയാണ് അങ്ങേക്കെതിരെ ഞങ്ങൾ പാപം ചെയ്തു ഇസ്രായേലിൻ്റെ പ്രതീക്ഷയും ദുരിതത്തിൽ അവളുടെ രക്ഷകനുമായ അവിടുന്ന് എന്തുകൊണ്ടാണ് ദേശത്ത് ഒരപരിചിതനെ പോലെയും രാത്രിയിൽ സങ്കേതമന്വേഷിക്കുന്ന വഴി വഴിയാത്രക്കാരനെ പോലെയും പെരുമാറുന്നത് അങ്ങ് സംശയഗ്രസ്ഥനെ പോലെയും സഹായിക്കാൻ ശക്തിയില്ലാത്ത യോദ്ധാവിനെ പോലെയും ആയിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാലും കർത്താവ് അങ്ങ് ഞങ്ങളുടെ മദ്യയുണ്ട് അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ അറിയപ്പെടുന്നു ഞങ്ങളെ വിട്ടുപോകരുതേ ഈ ജനത്തെക്കുറിച്ച് കർത്താവ് അല്ലി ചെയ്യുന്നു അവർ ഇതുപോലെ അലയാനാണ് ഇഷ്ടപ്പെട്ടത് കാലുകളെ അവർ നിയന്ത്രിച്ചില്ല അതുകൊണ്ട് അവർ കർത്താവിന് സ്വീകാര്യരല്ല ഇപ്പോൾ അവിടുന്ന് അവരുടെ തിന്മകൾ ഓർക്കുകയും പാപങ്ങളെ പ്രതി അവരെ ശിക്ഷിക്കുകയും ചെയ്യും കർത്താവിനോട് അല്ലി ചെയ്തു ഈ ജനത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കേണ്ട അവർ ഉപവാസമനുഷ്ഠിച്ചാലും അവരുടെ കരച്ചിൽ ഞാൻ കേൾക്കുകയില്ല അവരുടെ ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയില്ല ഞാൻ അവരെ വാളാലും പട്ടിണിയാലും പകർച്ചവ്യാധികളാലും നശിപ്പിക്കും അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമായ കർത്താവെ നിങ്ങൾ വാൾ കാണേണ്ടി വരികയില്ല നിങ്ങൾക്ക് പട്ടിണി ഉണ്ടാകുകയില്ല ഞാൻ നിങ്ങൾക്ക് ഈ ദേശത്ത് സമാധാനം ഉറപ്പുവരുത്തും വരുത്തും എന്നാണല്ലോ പ്രവാചകന്മാർ അവരോട് പറയുന്നത് കർത്താവ് എന്നോട് അല്ലെതു പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജ പ്രവചനം നടത്തുന്നു അവരെ ഞാൻ അയക്കുകയോ ജനത്തോട് സംസാരിക്കാൻ അവരോട് കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല അവർ വ്യാജ ദർശനവും പൊള്ളയായ പ്രവചനങ്ങളും സ്വന്തം സ്വപ്നങ്ങളുമാണ് നിങ്ങൾക്ക് നൽകുന്നത് അതുകൊണ്ട് എൻ്റെ നാമത്തിൽ പ്രവചിക്കുന്ന പ്രവാചകന്മാരെ പറ്റി ഭർത്താവായ ഞാൻ പറയുന്നു അവരെ ഞാൻ അയച്ചതല്ല എന്നിട്ടും അവർ ഈ ദേശത്ത് വാളും പട്ടിണിയും വരികയില്ല എന്ന് പ്രവചിക്കുന്നു വാളും പട്ടിണിയും അവരെ നശിപ്പിക്കും അവരുടെ പ്രവചനം കേട്ട ജനം പട്ടിണിക്കും വാളിനും ഇരയായി ജെറുസലേം തെരുവുകളിൽ വലിച്ചെറിയപ്പെടും അവരെയോ അവരുടെ ഭാര്യമാരെയോ പുത്രന്മാരെയോ പുത്രിമാരെയോ സംസ്കരിക്കാൻ ആരും കാണുകയില്ല അവരുടെ ദുഷ്കർമ്മങ്ങൾ അവരുടെ മേൽ തന്നെ ഞാൻ ചൊരിയും നീ അവരോട് പറയണം എൻ്റെ കണ്ണുകളിൽ നിന്ന് രാപ്പകൽ കണ്ണീരൊഴുകട്ടെ കണ്ണർപ്രവാഹം നിരക്കാതിരിക്കട്ടെ എന്തെന്നാൽ എൻ്റെ ജനത്തിന് മാരകമായി മുറിവേറ്റിരിക്കുന്നു അവർ കഠിന മർദ്ദനത്തിനിരയായി നാട്ടിൻ പുറത്ത് ചെന്നാൽ അവിടെ വാളാൽ വെട്ടി വീഴ്ത്തപ്പെട്ടവർ നഗരത്തിൽ പ്രവേശിച്ചാൽ അവിടെ പട്ടിണി കൊണ്ട് രോഗം ബാധിച്ചവർ പ്രവാചകനും പുരോഹിതനും നാടിനീളി അലയുന്നു ഒന്നും മനസ്സിലാകുന്നില്ല അവിടുന്ന് യൂതായ നിശേഷം പരിതജിച്ചുപോ ഉള്ളുകൊണ്ട് സിയോനെ വെറുക്കുന്നുവോ സുഖം പ്രാപിക്കാനാവാത്ത വിധം എന്തിനാണ് ഞങ്ങളെ അങ്ങ് പ്രഹരിച്ചത് ഞങ്ങൾ സമാധാനം അന്വേഷിച്ചു ഫലമുണ്ടായില്ല രോഗശാന്തിക്ക് വേണ്ടി കാത്തിരുന്നു എന്നാൽ പരിഭ്രാന്തി മാത്രം കർത്താവേ ഞങ്ങളുടെ ദുഷ്കൃത്യങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരുടെ തെറ്റുകളും പറയുന്നു അങ്ങക്കെതിരെ ഞങ്ങൾ പാപം ചെയ്തു അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ നിരാകരിക്കരുതേ അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തെ അപമാനിക്കരുതേ ഞങ്ങളുമായുള്ള അങ്ങയുടെ ഉടമ്പടി അനുസ്മരിക്കണമേ അത് ലംഘിക്കരുതേ ജനതകളുടെ ദേവന്മാർക്കിടയിൽ മഴ പെയ്യിക്കാൻ ശക്തിയുള്ള ആരെങ്കിലുമുണ്ടോ ആകാശത്തിന് മാറി വർഷിക്കാൻ കഴിയുമോ ഞങ്ങളുടെ ദൈവമായ കർത്താവ് അത് ചെയ്യുന്നവൻ അങ്ങ് മാത്രമാണല്ലോ അങ്ങിൽ ഞങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു അവയെല്ലാം പ്രവർത്തിക്കുന്നവൻ അവിടുന്ന് അവയെല്ലാം പ്രവർത്തിക്കുന്നവൻ അവിടുന്നാണ്